ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പത്തനംതിട്ട മുക്കൂട്ടുതറയിൽ നിന്ന് ആറു വർഷം മുമ്പ് കാണാതായ കോളേജ് വിദ്യാർത്ഥിനിയായ ജസ്ന മരിയ ജെയിംസിന്റെ തിരോധാന കേസിൽ തുടരന്വേഷണം നടത്താൻ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയുടെ പുതിയ ഉത്തരവാണ് വന്നിരിക്കുന്നത്. സി ബി ഐ തന്നെയാണ് തുടരന്വേഷണം നടത്തുക. ജസ്നയ്ക്ക് എന്ത് സംഭവിച്ചു എന്ന് കണ്ടെത്താനായില്ല എന്നും ജീവിച്ചിരിക്കുന്നു എന്നതിന് തെളിവില്ലെന്നും അന്വേഷണം അവസാനിപ്പിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി സി ബി ഐ കോടതിയിൽ അന്തിമ റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത് തള്ളി തുടരന്വേഷണം വേണമെന്നും സി ബി ഐ കണ്ടെത്താത്ത കാര്യങ്ങൾ സമാന്തര അന്വേഷണത്തിലൂടെ താൻ കണ്ടെത്തിയെന്നുമുള്ള ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫിന്റെ വാദങ്ങൾ അംഗീകരിച്ചാണ് കോടതിയുടെ ഉത്തരവ്. തിരോധാനത്തിന് പിന്നിൽ അജ്ഞാത സുഹൃത്തിന് പങ്കുണ്ട് എന്നതടക്കമുള്ള ആരോപണങ്ങൾക്ക് പിൻബലമായി രേഖകളും ജെയിംസ് മുദ്രവെച്ച കവറിൽ ഹാജരാക്കിയിരുന്നു. ഇതെല്ലാം സി ബി ഐയുടെ അന്വേഷണ പരിധിയിൽ വന്നിരുന്നോ എന്നും കോടതി പരിശോധിച്ചു. ഇല്ല എന്ന് വ്യക്തമായതോടുകൂടിയാണ് തുടരന്വേഷണത്തിന് ഉത്തരവിട്ടത്. സി ബി ഐ കേസ് ഡയറിയും കോടതി പരിശോധിച്ചിരുന്നു. ജെയിംസ് നൽകിയ രേഖകൾ സി ബി ഐ എസ് പിക്ക് കോടതി കൈമാറി. പുനരന്വേഷണത്തിന് തയ്യാറാണ് എന്ന് കോടതിയെ സി ബി ഐ അറിയിച്ചിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടാം തീയതിയാണ് ജസ്നയെ കാണാതായത്. വീട്ടിൽ നിന്ന് അച്ഛന്റെ സഹോദരിയുടെ വീട്ടിലേക്ക് എന്ന് പറഞ്ഞ് ഓട്ടോയിൽ കയറിപ്പോയ ജസ്നയെ പിന്നീട് ആരും കണ്ടിട്ടില്ല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും അന്വേഷിച്ചെങ്കിലും യാതൊരു ഫലവും ഉണ്ടായില്ല. തുടർന്നാണ് സി ബി ഐ ഈ കേസ് ഏറ്റെടുക്കുന്നത്. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് രക്തസ്രാവമുണ്ടായി. ഇതിന്റെ കാരണങ്ങൾ സി ബി ഐ പരിശോധിച്ചിട്ടില്ല. വീട്ടിൽ നിന്നും പോകുന്നതിന്റെ തലേ ദിവസവും രക്തസ്രാവമുണ്ടായി. രക്തം പുരണ്ട വസ്ത്രങ്ങൾ പരിശോധനയ്ക്കായി ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയി. പിന്നീട് ഇത് സംബന്ധിച്ച അന്വേഷണത്തിൽ പുരോഗതി ഒന്നും തന്നെ ഉണ്ടായില്ല. ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് സി ബി ഐ പരിശോധിച്ചിട്ടില്ല. കാണാതാകുന്ന ദിവസം ജസ്നയുടെ കയ്യിൽ അറുപതിനായിരം രൂപയുണ്ടായിരുന്നു. ഇത് വീട്ടുകാർ നൽകിയതല്ല. കൂട്ടുകാരെ വിശദമായി ചോദ്യം ചെയ്തിട്ടില്ല. അജ്ഞാത യുവാവിനെയും സംശയമുണ്ട്. ഇതൊക്കെയാണ് ജെയിംസിന്റെ പ്രധാനപ്പെട്ട പരാതികൾ. തുടരന്വേഷണത്തിനുള്ള ഉത്തരവ് സ്വാഗതം ചെയ്യുന്നു. സത്യാവസ്ഥ പുറത്തുവരും എന്ന ഉറച്ച വിശ്വാസമുണ്ട്. എന്റെ പക്കലുള്ള പുതിയ തെളിവുകൾ സി ബി ഐ എസ് പിയുമായി ചർച്ച നടത്തി കൈമാറും. എനിക്കും ബന്ധുക്കൾക്കുമുള്ള സംശയങ്ങളാണ് കോടതിയെ അറിയിച്ചത്. ആറുമാസം കൂടി അന്വേഷണം തുടരണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതിനനുകൂലമായ തീരുമാനമാണ് കോടതിയിൽ നിന്നും ഉണ്ടായത് എന്നും ജെയിംസ് ജസ്നയുടെ പിതാവായ ജെയിംസ് ജോസഫ് പറഞ്ഞു. ഇതേ ജസ്നയെ തന്നെ ഇപ്പോൾ ദാ സിറിയൻ ക്യാമ്പിൽ നിന്ന് കറക്റ്റ് നമുക്ക് ഏതൊരു മനുഷ്യന് നോക്കിയാലും തോന്നും ഇത് ജസ്ന മരിയ ജെയിംസ് തന്നെ. കൃത്യമായി ജസ്നയുടെ പിക്ചറാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇത് സിറിയൻ ക്യാമ്പിൽ നിന്ന് കിട്ടിയ ചിത്രമാണ്. വാർത്ത കേൾക്കുക.
ഇരുപത്തിരണ്ടിന് പത്തനംതിട്ടയിലെ വെച്ചൂച്ചിറയിൽ നിന്ന് കാണാതായ ജസ്ന എന്ന് പറയുന്ന പെൺകുട്ടിയെ ഇനിയും കണ്ടെത്താനോ ആ പെൺകുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും ഇതുവരെയും ഒരു അന്വേഷണ ഏജൻസികൾക്കും കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല. ഈ ഘട്ടത്തിൽ വളരെ നിർണായകമായേക്കാവുന്ന അല്ലെങ്കിൽ ഇനി തുടരന്വേഷണത്തിന് വളരെ നിർണായകമായേക്കാവുന്ന ഒരു ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. അതായത് സ്കൈ ന്യൂസ് എന്ന് പറയുന്ന ഇന്റർനാഷണൽ മീഡിയ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്നാം തീയതി പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്തയുടെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കണ്ടിരിക്കുന്നത്. ആ ദൃശ്യത്തിൽ ഷമീമ ബീഗം എന്ന് പറയുന്ന യു കെ സ്വദേശിനിയായിട്ടുള്ള പെൺകുട്ടി സിറിയയിലെ ക്യാമ്പിൽ അകപ്പെട്ടു പോയതുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ സിറിയയിലെ ക്യാമ്പിലേക്ക് പോയതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വാർത്തയാണ്, ഒരു റിപ്പോർട്ടാണ്. അവരുടെ തിരിച്ചുവരവിനെ യു കെ ഗവൺമെന്റ് ബ്ലോക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു റിപ്പോർട്ടാണ് പ്രേക്ഷകർ കാണുന്നത്. ആ വാർത്തയുടെ വിശദാംശങ്ങൾ സ്കൈ ന്യൂസിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി ഇരുപത്തി മൂന്നിന് ടെലികാസ്റ്റ് ചെയ്തിട്ടുള്ള അവരുടെ യൂട്യൂബ് സോഷ്യൽ മീഡിയ പേജുകളിൽ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ പ്രേക്ഷകർക്കും കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആ ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി പത്തൊമ്പതിൽ സിറിയയിലെ ഈ I S ക്യാമ്പുകളിൽ ഈ സ്കൈ ന്യൂസിന്റെ വീഡിയോ ജേർണലിസ്റ്റും ജേർണലിസ്റ്റും നടത്തിയ അന്വേഷണം, അല്ലെങ്കിൽ അവിടെ പോയി ഈ സിറിയയിലെ I S ക്യാമ്പുകളിലൂടെ പോയി സന്ദർശിച്ച് തയ്യാറാക്കിയ ഫയൽ വിഷ്വലാണ് ഇത്. ആ ഫയൽ വിഷ്വൽ ഷമീമ ബീഗത്തെ ഫോക്കസ് ചെയ്തുകൊണ്ടുള്ള ഒരു ദൃശ്യങ്ങളാണ് അവർ അതിനകത്ത് എടുത്തിരിക്കുന്നത്. പക്ഷേ ഈ ഷമീമ ബീഗത്തിന്റെ തൊട്ടരികിലായി പ്രേക്ഷകർ ഇപ്പോൾ സസൂക്ഷ്മം ഒന്ന് ആ ദൃശ്യം നിരീക്ഷിക്കുക. ഈ ഷമീമ ബീഗത്തിന്റെ തൊട്ടടുത്തായി ലെഫ്റ്റ് സൈഡിൽ പുറകിലിരിക്കുന്ന പെൺകുട്ടിയെ പ്രേക്ഷകർ ഒന്നുകൂടി ശ്രദ്ധിക്കുക. ഈ പെൺകുട്ടിയെ കണ്ണട വെച്ച ഏകദേശം ജസ്നയെ പോലെ തന്നെ രൂപസാദൃശ്യമുള്ള ഒരു പെൺകുട്ടിയാണ്. പക്ഷേ ഇത് ജസ്നയാണോ എന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ഉറപ്പുമില്ല.
ജസ്നയാണോ എന്ന കാര്യത്തിൽ ഒരു ഉറപ്പില്ല. ഒന്നാമത്തെ കാര്യം, അത് പർദ്ദയും മക്കനയും ഒന്നും ഇട്ടിട്ടില്ല, അത് സാധാരണ വേഷത്തിൽ തന്നെയാണുള്ളത്. ഒന്നത്. രണ്ട്, കണ്ണടയൊക്കെ വെച്ചിട്ടുണ്ട്, ശരിയാണ്. പക്ഷേ അതീവ സന്തോഷവതിയായിട്ടാണ് ഇതിനകത്ത് ജസ്നയാണ് ഇതെങ്കിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ജസ്ന അല്ലെങ്കിലും ശരി, അതീവ സന്തോഷവതിയാണ്. സിറിയൻ ക്യാമ്പിൽ ഒരു മലയാളി, ഒരു ഇന്ത്യൻ എത്തിക്കഴിഞ്ഞാൽ അത്രയ്ക്കും സന്തോഷത്തോടു കൂടി കാണാൻ കഴിയുമോ? അത് ആലോചിക്കണം.
പക്ഷെ ജസ്ന തന്നെയാണോ എന്ന് സംശയിക്കാൻ കഴിയുന്ന തരത്തിലേക്കുള്ള ഒരു ദൃശ്യം, അല്ലെങ്കിൽ ഒരാളെ പോലത്തെ ഏഴുപേർ എന്നൊക്കെ പറയുന്നത് നമുക്ക് വേണമെങ്കിൽ ഇക്കാര്യത്തിൽ ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതായിട്ട് വരും. എന്തായാലും ജസ്നയുമായി വളരെയധികം രൂപസാദൃശ്യമുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടി ഈ ഷമീമ ബീഗത്തിന്റെ തൊട്ടടുത്തായി കളിച്ച്
ഇതിനു മുമ്പ് ഷമീമ ബീഗം എന്ന ബ്രിട്ടൻകാരി എന്തൊക്കെയോ കുത്തിക്കഴപ്പുമായിട്ട് സിറിയയിലേക്ക് പോയി. അവൾക്ക് ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കണം എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് കയറിപ്പോകുന്നത്. കുറച്ച് കഴിഞ്ഞപ്പോൾ ഏതാണ്ട് കക്ഷി അങ്ങ് മടുത്തു. നേരത്തെ ആരൊക്കെയോ പറഞ്ഞ് പ്രലോഭിപ്പിച്ചതുപോലെയല്ല ക്യാമ്പിലെ ജീവിതമെന്നും ഐസിസുകാർ അങ്ങനെയല്ല, മനുഷ്യനായിട്ടല്ല നമ്മളെ കാണുന്നത്, വെറും ഒരു ഭോഗവസ്തു മാത്രമായിട്ടാണ് എന്ന് മനസ്സിലാക്കി ഷമീമ ബീഗം അറ്റ കൈപ്രയോഗങ്ങൾ എമ്പാടും നടത്തി യു കെയിലേക്ക് തിരിച്ചു വരാൻ. പക്ഷേ ബ്രിട്ടൻ പറഞ്ഞു, തൽക്കാലം നമുക്ക് വേണ്ട ഈ സൈസുകളെ ഒന്നും നമ്മൾ ഇനിയും തിരിച്ചെടുക്കില്ല. ഇവരിനിയും തിരിച്ചു വന്നാലും ഈ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടി ആയിരിക്കില്ല പ്രവർത്തിക്കുന്നത്. ആ ഷമീമ ബീഗത്തെ സംബന്ധിക്കുന്ന എൻക്വയറിക്കിടയിലാണ് ജസ്ന മരിയ ജെയിംസിന്റെ രൂപസാദൃശ്യമുള്ള ഒരു പെൺകുട്ടിയെ സിറിയൻ ക്യാമ്പിൽ കണ്ടെത്തുന്നത്. ഓക്കെ, ഇനി ബാക്കി കേൾക്കാം.
തൊട്ടടുത്തായി കളിച്ച് ഉല്ലസിച്ച് ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ദൃശ്യം. ഈ സ്കൈ ന്യൂസ് പുറത്തുവിട്ട ഈ ഷമീമ ബീഗവുമായി ബന്ധപ്പെട്ടുള്ള വാർത്തയുടെ ആദ്യ പത്ത് സെക്കൻഡിലാണ് ആ രണ്ടായിരത്തി പത്തൊമ്പതിലെ സിറിയയിലെ ഈ ക്യാമ്പിലെ ദൃശ്യങ്ങൾ കാണിക്കുന്നത്. ആ ദൃശ്യങ്ങളിലാണ് ഷമീമ ബീഗത്തിന്റെ തൊട്ടടുത്തായി ഈ ജസ്ന എന്ന് തോന്നുന്ന പെൺകുട്ടി ഇരിക്കുന്നത്. ഈ പെൺകുട്ടി ജസ്നയാണോ എന്ന കാര്യത്തിൽ ഇനിയും ഒട്ടേറെ അന്വേഷണങ്ങൾ നടക്കേണ്ടതുണ്ട്. ഈ ക്യാമ്പ് ഏത് ക്യാമ്പായിരുന്നു, സിറിയയിലെ ഏത് ഭാഗത്തുണ്ടായിരുന്ന ക്യാമ്പായിരുന്നു എന്നൊന്നും സംബന്ധിച്ചുള്ള വിവരങ്ങൾ ഞങ്ങളുടെ കയ്യിലില്ല. ഞങ്ങളുടെ ഒരു സബ്സ്ക്രൈബർ ഈ ജസ്നയെ പോലെയുള്ള ഒരു പെൺകുട്ടിയാണല്ലോ എന്ന് പറഞ്ഞ് ഒരു സ്ക്രീൻഷോട്ട് ഞങ്ങൾക്ക് അയച്ചു തരുന്നു. ആ സ്ക്രീൻഷോട്ടിന്റെ പുറത്ത് ഞങ്ങൾ അത് ഏത് വാർത്താ ചാനലിലെ വാർത്തയാണെന്നും അതിന്റെ വീഡിയോ ഞങ്ങൾ തപ്പിയെടുക്കുകയും ചെയ്തു. അങ്ങനെയാണ് ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ടുള്ള ഈ വാർത്തയുടെ ദൃശ്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നത്. സ്കൈ ന്യൂസ് ഏത് ക്യാമ്പിൽ പോയാണ് ഈ ദൃശ്യം എടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഷമീമ ബീഗം സിറിയയിലെ ഏത് I S ക്യാമ്പിലായിരുന്നു ഉണ്ടായിരുന്നത് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് സംബന്ധിച്ചുള്ള അന്വേഷണം നടത്തി കഴിഞ്ഞാൽ അത് ജസ്ന ആയിരുന്നോ എന്ന കാര്യത്തിൽ ആ ജസ്ന രണ്ടായിരത്തി പത്തൊമ്പതിലെ ഫയൽ വിഷനിൽ പറയുന്ന ഈ ജസ്ന ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ എവിടെയാണ്, അല്ലെങ്കിൽ ആ ജസ്നയോട് രൂപസാദൃശ്യമുള്ള പെൺകുട്ടി ജസ്നയാണോ എന്ന കാര്യത്തിൽ അന്വേഷണ സംഘങ്ങൾക്ക് ഒരു തീർപ്പ് കൽപ്പിക്കാൻ വേണ്ടി സാധിക്കും. നേരത്തെ തന്നെ സി ബി ഐ അടക്കമുള്ള അന്വേഷണ സംഘം പറഞ്ഞിരുന്നത് ജസ്ന ഇന്ത്യക്ക് പുറത്തേക്ക് പോയോ, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടോ, ജീവിച്ചിരിപ്പുണ്ടോ, അല്ലെങ്കിൽ മരണപ്പെട്ടോ എന്ന കാര്യത്തെ സംബന്ധിച്ച് അന്വേഷണ സംഘത്തിന് യാതൊരു വിവരം ലഭിച്ചിട്ടില്ല എന്നാണ്. എന്ന് എന്നതുകൊണ്ട് അവർ പറയുന്നത് ജസ്ന ചിലപ്പോൾ പുറത്തു പോയിരിക്കാം, അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആ കുട്ടി ജീവിച്ചു ഇരിപ്പുണ്ടായിരിക്കാം, അല്ലെങ്കിൽ മറ്റൊരു പേരിലോ മറ്റെന്തെങ്കിലും ഒരു ഐഡന്റിറ്റിയിൽ ജീവിച്ചിരിപ്പുണ്ടായിരിക്കും.
അതാണ്
പക്ഷേ ജസ്നയെ കുറിച്ച് ഒരു വിവരങ്ങളും അവർക്ക് ലഭിച്ചിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ജസ്നയുടെ പിതാവ് പ്രധാനമായിട്ടും പറഞ്ഞിരിക്കുന്ന ഈ തിരുവനന്തപുരം സി ജെ എം കോടതിയിൽ ഏറ്റവും ഒടുവിലായി നൽകിയിരിക്കുന്ന പരാതിയിൽ ഹർജിയിൽ ചൂണ്ടിക്കാണിച്ചത് ജസ്നയ്ക്ക് ഒരു സുഹൃത്തുണ്ടായിരുന്നു, ആ സുഹൃത്തിനെ സംബന്ധിച്ചുള്ള വിവരങ്ങൾ അന്വേഷിച്ചിട്ടില്ല എന്ന് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. ഈ വിവരങ്ങൾ അന്വേഷിച്ചിട്ടില്ല എന്ന് പറയുന്ന ഹർജിയിലാണ് സി ബി ഐ കൂടി ഭാഗമായിട്ടുള്ള ഈ ഹർജിയിലാണ് ഇപ്പോൾ സി ജെ എം കോടതി തുടരന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നത്. ഈ തുടരന്വേഷണത്തിന് സി ബി ഐയുമായിട്ടും ഏറെക്കുറെ നല്ല രീതിയിൽ തന്നെയുള്ള ഒരു സഹകരണം പിതാവിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. സമാന്തരമായിട്ടുള്ള അന്വേഷണത്തിലൂടെ താൻ കണ്ടെത്തിയ ഒരുപാട് വിവരങ്ങൾ ഈ കോടതിക്ക് മുമ്പാകെ സീൽഡ് കവറിൽ നൽകിയിട്ടുണ്ട് പിതാവ്.
ഇതിനി ഇവള് തന്നെയാണോ, ജസ്ന മരിയ ജെയിംസ് തന്നെയാണോ എന്ന് നമുക്കറിയില്ല. അത് ന്യൂസ് ചാനലും പറയുന്നുണ്ട് ആണോ അല്ലേ എന്നറിയില്ല എന്ന്. പക്ഷേ എനിക്ക് തോന്നുന്നത് തട്ടമിട്ടിട്ടില്ല, അതീവ സന്തോഷവതിയാണ്, നന്നായിരിക്കുന്നു, പോയതിനേക്കാൾ മെച്ചപ്പെട്ട രൂപത്തിലാണുള്ളത്. സിറിയൻ ക്യാമ്പിൽ ഇങ്ങനെ സംഭവിക്കാൻ ഇടയുണ്ടോ? കാരണം അവിടെ കൊണ്ടുപോകുന്നവരെയൊക്കെ മതം മാറ്റി സാധാരണഗതിയിൽ ലൈംഗിക വസ്തുവാക്കി, വെറും ഒരു ഭോഗവസ്തുവാക്കി, പേറിയന്ത്രമാക്കി മാറ്റാറാണ് പതിവ്. നമ്മൾ കണ്ട കേരള സ്റ്റോറിയാണ് കേരളത്തിന്റെ റിയൽ സ്റ്റോറി. അതാണ് ഐസിസ് മുന്നോട്ട് വെക്കുന്ന സ്റ്റോറി. പക്ഷെ ഇതുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നറിയില്ല. എന്തായിരുന്നാലും ജിഹാദികൾ കൊണ്ടുപോയിട്ടില്ല, മതം മാറ്റിയിട്ടില്ല, സിറിയയിലേക്ക് കൊണ്ടുപോയിട്ടില്ല, അന്യരാഷ്ട്രത്തേക്ക് പോയിട്ടില്ല, ആധാർ കാർഡ് വേറെ എങ്ങും അറ്റാച്ച് ചെയ്തിട്ടില്ല, കൊറോണ വാക്സിൻ എടുത്തിട്ടില്ല. ഇതൊക്കെ പറയുമ്പോൾ ഇതിന് പിന്നിൽ എന്തെങ്കിലും ചില സ്വാർത്ഥ താല്പര്യങ്ങളുണ്ടോ എന്ന് ചില സന്ദർഭങ്ങളിൽ തോന്നിപ്പോകുന്നു. കാരണം സിറിയയിലേക്ക് പോയിട്ടില്ല എന്ന് തറപ്പിച്ച് പറയുമ്പോൾ എന്തോ തോന്നുന്നില്ല. നന്ദി.